ഹലോ ഗൈസ്, 2 ദിവസമായിട്ട് നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ് തോന്നുന്നത്. ഞങ്ങളിപ്പോൾ മൃഗാശുപത്രിയിലാണ് ഉള്ളത്. നിങ്ങളെല്ലാവരും ഞങ്ങളെ വീഡിയോസൊക്കെ കാണണമായിരിക്കാരോ. അപ്പോൾ ഞങ്ങളിപ്പോൾ 2 ദിവസം മുമ്പ്, 2 ദിവസം അല്ലല്ലേ, ഏകദേശം ഒരു ആഴ്ച രണ്ടാഴ്ചന് മുകളിലായി നമ്മളൊരു തത്തക്കുട്ടിനെ വാങ്ങിയിട്ട് അതിനൊന്ന് പൂച്ച പിടിച്ചിക്കണ്. പക്ഷേ നമ്മളെ പൂച്ചയല്ല, വേറെ ഏതോ ഒരു പൂച്ചയാണ് പിടിച്ചത്.
ഏതോ ഒരു നാടൻ പൂച്ച, ഏതോ ഒരു സാധനമാണ്.
നമ്മളങ്ങനെ കൊണ്ട് നടക്കണി, നമ്മളെ പൂച്ചകൾ വരെ പിടിക്കാതെ അങ്ങനെ കൊണ്ട് നടക്കണി. പക്ഷേങ്കിൽ അതിനെ പൂച്ച പിടിച്ച്.
ഞാൻ ഉറങ്ങി കിടങ്ങിയ, അതും ഏകദേശം ഒരു ഉച്ച ടൈമായപ്പോ.
അതിനൊക്കെ കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ്, കാരണം അതിന്റെ എല്ലൊക്കെ പുറത്തേക്ക് വന്നിക്കണേ. നമുക്ക് വേറെ നിവർത്തിയില്ല.
ഇപ്പൊ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കയ്യിന്റെ ഇവിടുന്ന് മുതലാണ് പോയിക്കണേ. ചിറകില്ലേ, ചിറകിന്റെ ഇവിടുന്ന് മുതലാണ് പോയിക്കണത്.
അതാണെങ്കിൽ ഉണ്ടല്ലോ, അതാണെങ്കിൽ പെട്ടെന്ന് എന്താ പറയാ പാറി വരാൻ തുടങ്ങുകയാണ്. ഏകദേശം ഞങ്ങളതിന് വലുതാവോളം ഞങ്ങളതിന് നല്ല തീറ്റയൊക്കെ കൊടുത്ത് നായി വന്നുകൊണ്ട് നിന്നപ്പോഴാണ് ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചത്. അതിനൊക്കെ കാണിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാട്ടോ, കാരണം അതിന്റെ കയ്യൊക്കെ ആകെ ദഹിക്കണേ.
ഒന്നും, അതായത് ജീവനുണ്ട്, പക്ഷെ കയ്യില്ലേ ചിറക് ഇവിടുന്ന്, അതായത് നമ്മളീ മുട്ടിന്റെ ഇവിടുന്ന് ഇങ്ങനെ ഊരി പോയിക്കാണ്. എല്ല് ഇവിടെ ഇങ്ങനെ എല്ല് പുറത്തേക്കായി ഇങ്ങനെ കുത്തിരിക്കാണ്. ആകെ ലോക്ക. ഞങ്ങൾ അത്രക്കും ഇതായിയാണ്ട് കൊണ്ട് നടന്നാണ്. സ്വന്തം പെരീത്തെ പൂച്ചാൾ വരെ പിടിച്ചാ നോക്കിയിട്ട് അവസാനം കണ്ടോലെ പൂച്ചാൾ വന്നാണ് പിടിച്ചു.
എന്താ കാട്ടുന്നത് അറിയില്ല. ഇങ്ങനെയാണ്
ആകെ ശോകാണ് ഈ ആഴ്ചയായിട്ട്, മൊത്തത്തിൽ ശോകാണ്. ഞങ്ങളിപ്പോ ഇവിടെ മൃഗാശുപത്രിക്ക് വന്നിക്കാണ്. ഇവിടെ ക്ലോസ് ആണ്. പക്ഷേ ഞങ്ങൾ ഡോക്ടറിനെ വിളിച്ചിനി. ഡോക്ടർ പറഞ്ഞപ്പോ വരാന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറിനെ കാത്തിക്കാണ്. ആള് വരാന്ന് പറഞ്ഞു. നമ്മൾ വിളിച്ചിട്ട് ആള് വരാന്ന് പറഞ്ഞു.
ആള് വന്നിട്ട് എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് അതിന് പാറാൻ കഴിയൂല. നമുക്ക് പാറുന്നതിന്റെ ആ എല്ല് കട്ട് ചെയ്ത് ഒഴിവാക്കാൻ കഴിയും. പക്ഷേ ഇങ്ങനെ അതിന് അതല്ല, പാറി വരികയാണ്. അതാണ്
ഞങ്ങൾ ഇന്നലെയും കൂടി വീഡിയോയിലെ ഈ ചിറകൊക്കെ നിർത്തിയാണ്ട് ഇതാക്കി കാണിച്ചിട്ടുള്ളൂ.
എന്ത് ചെയ്യാനല്ലേ അവസ്ഥ.
നമ്മളെന്തേലും സാധനത്തിനെ അങ്ങനെ നോക്കി വലുതാക്കി വരുമ്പോ അതിനെന്തേലും പറ്റുമ്പോണ്ടല്ലോ എന്റെ മോനെ താങ്ങൂല അത്. ഡോക്ടർ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിന്. നമ്മൾ ഡോക്ടറിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണെന്നാ പറഞ്ഞത്. ആള് ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞത്. നേരാണ് പോലടാ. അവിടെ ചെന്നിട്ട് ഇനി ഡോക്ടർ എന്താ പറയണെന്ന് ഞാൻ നോക്കി നോക്കട്ടെ, എന്താകും എന്തോ.
ഡോക്ടർ പറഞ്ഞത് ഒന്നും ചെയ്യാൻ കഴിയൂല, അതിന്റെ എല്ല് കട്ട് ചെയ്ത് മാറ്റണം എന്നാ പറഞ്ഞത്. മനുഷ്യന്മാരതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതാക്കാൻ, പക്ഷെ ഈറ്റാൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അത് കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, നമുക്ക് കാണാൻ വയ്ക്കണില്ല. അങ്ങനെ ഇങ്ങനെ വളർത്തിയതല്ലേ.
അങ്ങനെ നമ്മളെ ലിമുവിന്റെ കൈ ഇവിടെ കെട്ടിക്കണ്. അതായത് ബാക്കിയുള്ള എല്ല് പറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കളയേണ്ട അവസ്ഥയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പറക്കാൻ പറ്റൂല. അപ്പൊ ഏതൊരു അത്തിന്റെ ആഗ്രഹം പറക്കണമെന്നില്ലേ, അത് ഇനി എന്തായാലും ലിമുവിന് പറ്റൂല.
അപ്പൊ ഒരു സിറിഞ്ച് വെക്കണമെന്ന് പറഞ്ഞേക്കണേ. സാരില്ല കേട്ടോ. സാരില്ല ലിമോ.
കയ്യ് മൊത്തത്തിൽ ഇവിടുന്ന് ഇങ്ങനെ പോയാ എന്താ ചെയ്യല്ലേ, വാ ഇഞ്ചക്ഷൻ അടിക്കാം.
സാരല്ല.
നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചു കഴിഞ്ഞ് ഇപ്പൊ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട് മെഡിക്കൽ സ്റ്റോറിൽ നിർത്തിക്കാണ്. നമ്മളെ തത്തക്കിലെ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ മെഡിസിനൊക്കെ വാങ്ങിയാണ് ഇപ്പൊ നേരെ പെരീക്ക് വന്നിക്കാണ്. ഉള്ളിൽ കയറിക്കോ.
എന്താ പറഞ്ഞു കഴിഞ്ഞാ ഡോക്ടർ?
ഇനി മരുന്നതൊക്കെ തിന്നണം, മറ്റേത് കൈ കെട്ടിക്കണ്.
അല്ല, ഇന്ന് മരുന്ന് കൊടുക്കണോ? അത് ചോദിച്ചിട്ടുണ്ട്.
അത് വിളിച്ചോക്കാം, ഡോക്ടറിന്റെ നമ്പർ ഉണ്ടല്ലോ, വിളിച്ചോക്കാം.
മറ്റേതോ കൂടെ അതൊന്നും കാട്ടാൻ പറ്റൂലല്ലേ?
അത് ഇതാക്കാൻ വേണ്ടി കുഴിച്ചിടാൻ വന്നിരിക്കണം.
അത്
ആണോ? എവിടെയാണ്?
അതിൽ തന്നെ ഉണ്ട്. അത് അതിൻ്റെ ചിറകെ വേറൊരു ജന്തുക്കൾക്കും കിട്ടാത്ത രീതിയിൽ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. തത്തനെ പുറത്തിറക്കിക്ക. ഈ കൂടെ എന്നാലിപ്പോ ആ പൂച്ച വന്നൊരു പുടുത്തല്ലോ കേട്ടോ. അതായത്
ഇവിടെ വെച്ചിരിക്കണ സാധനം നിങ്ങൾക്ക് അറിയണല്ലേ?
ഇവിടെ വെച്ചിരിക്കണ സാധനം നമ്മളെ പൂച്ചകളെ നമ്മളെ അത്രക്കും ഇതിൽ കൊണ്ടു നടന്നു.
ഞങ്ങൾ ഇവിടെ തൂക്കണ സാധനം
എന്നിട്ട് പിന്നെ പുറത്തുനിന്നൊന്ന് നിൽക്കാം. അതിവിടെ സ്ഥിരം വരുന്നേണമ്മ
എപ്പോഴേലൊക്കെ വരും ഈ കുഞ്ഞുങ്ങളെ കടിച്ചാന്.
ആണോ?
അത് ഞങ്ങളെ പൂച്ചാളെ തന്നെ കടിച്ചാൻ വേണ്ടി വരുന്നതാണ്.
അതായത് ഞങ്ങളോടെല്ലാം ഒട്ടുമിക്ക പെൺപൂച്ചകളാണ്. അതായത് ആമ്പൂച്ച ഏതാണ് പുറത്തുനിന്ന് വരുന്നത്.
ആരല്ല കേട്ടോ. നിമോ നിമോ
ഇങ്ങനെ തിന്നാൻ കൊടുത്താലോ?
പള്ളിയിൽ എന്തെങ്കിലും ഉണ്ടോ?
മാറിക്കോളൂ കേട്ടോ. പള്ളി നോക്കട്ടെ,
നിക്ക നിക്ക
പള്ളിയിലൊന്നുമില്ല.
സുനേ
ഓയ്,
പൊന്നെ,
എത്ര വേദന കഴിക്കണം.
എന്തല്ലേ ചെറുപ്പത്തിൽ തന്നെ
ഇതൊക്കെ എന്താ ഈ കിടക്കണ മരുന്നാ അതോ ചോരെ?
അത് മരുന്നും ഇതൊക്കെ
മരുന്ന് ചെട്ടിക്ക,
അല്ല, മരുന്ന് തന്നിക്കണഞ്ഞ്
കൂടി കെട്ടിക്കണം.
കരഞ്ഞിനപ്പത് കരഞ്ഞിന്.
മരുന്നൊക്കെ ഉണ്ട്.
പിന്നെ അത് സൂചി അടിച്ചപ്പോ
സൂചി വെച്ചപ്പോ കരഞ്ഞു. എന്നാലും എങ്ങനെ
ഓ പൊന്നെ, ചാടില്ല പൊന്നെ, പൊന്നെ പൊന്നിന് വരുത്തായോ?
മഹാഭാവം.
പറക്കാൻ പറ്റൂല പറഞ്ഞ.
ഇനി പറക്കാൻ പറ്റൂലെന്നോ?
ഇനി പറക്കാൻ പറ്റൂല, ചിറക് പോയില്ലേ അമ്മ, ചിറക് പോയ എങ്ങനെ പറക്കത്?
എങ്ങനെ പറക്കാനാണ്? ചിറകല്ലേ അതിന്റെ പൊയ്ക്കണേ, ചിറക് പൊയ്ക്കല്ലേ, പിന്നെ എങ്ങനെ പറക്കാനാണ് ഇനി?
പറക്കാൻ പറ്റൂല ചിറകില്ലല്ലോ, ചിറകില്ലാതെ എങ്ങനെ പറക്കുക?
പറഞ്ഞിട്ടില്ലേലും വേണ്ടില്ല, ജീവൻ കിട്ടിയാൽ മതി.
പക്ഷെ ഒരു
കുഴപ്പമുണ്ടാവൂല.
എടാ അതേപോലത്തെ ഒന്നിനും കൂടി മാങ്ങ, ഇതേപോലത്തെ ഒന്നും കൂടി
പക്ഷിന്റെ ഒക്കെ ഒരു ആഗ്രഹം. എങ്ങനെ
ആ മൂട്ട പോയി
മാങ്ങ കുട്ടി.
എന്തിനാ വെറുതെ സങ്കടം വിട്ടാണ് വെറുതെ.
എന്നാലും ഇപ്പൊ ഇതിന്റെ പാവം കാണണ്ടേ?
മോയ്,
പൊന്നേ, എന്റെ
എന്തൊരു
നമ്മളെന്തിനേലും ഇങ്ങനെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തേലൊക്കെ കിട്ടും.
കുട്ടിനെ താത്തിനര്, എന്റെ പൊന്നിനെ താത്തിനല്ലേ.
ഒരു
ഞാൻ പറഞ്ഞില്ലേ പറക്കാൻ ഇതാക്കി വരികയാണ്. എന്താ പറയാ, ഒച്ചൊക്കെ ഉണ്ടാക്കി ഞങ്ങളോടുള്ള പേടിയൊക്കെ ഒന്ന് മാറി വരികയാണ്.
അതെ, ഇന്നലത്തെ ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് ഞങ്ങള് ചിറക്, അതായത് ചിറക് തൊട്ടാണ് ഇങ്ങനെ ഇങ്ങനെ കാട്ടാൻ പറയുമ്പോ ഇങ്ങനെ
ചെറിയ ഇങ്ങനെ അടിച്ചിങ്ങനെ അടിച്ചിങ്ങനെ പാറാലൊരുക്കത്തിലൊക്കെ ഇങ്ങനെ അടിച്ച്
ഇങ്ങനെ ഇങ്ങനെ ചിറക് ഇങ്ങനെ കാട്ടൊക്കെ ഇങ്ങനെ ചെയ്യാൻ പടച്ചോനെ
എന്നാ പിടിച്ചാ ഞാൻ തീറ്റ എടുക്കാം, വെള്ളം ചൂടാക്കട്ടെ.
വരുന്ന തിങ്കളാഴ്ച ആകുമ്പോൾ 22 ദിവസം ആവുള്ളൂ.
ഇരിക്ക ഇരിക്ക ഇവിടെ ഇരിക്ക, കജിന്
കൊണ്ടുവന്നിട്ടില്ലേ.
ഇന്നിപ്പോ എന്താഴ്ച?
ചാടാതെ നോക്കണം കേട്ടോ.
ഇന്ന് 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 വ്യാഴാഴ്ച.
വ്യാഴാഴ്ച.
കുഞ്ഞെ തുണി ഇട്ട ആ കുഞ്ഞെ അതെടുത്ത
എന്തായാലും മരുന്ന് ഇതൊക്കെ തന്നിക്കണ്. മരുന്ന് ഇതൊക്കെ തന്നിട്ട് മരുന്ന് കൊടുക്കാൻ പറഞ്ഞാണ്. എന്നിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് കെട്ടയച്ചാന്.
സോനി.
നിമോ നിമോയ്,
ആ കുഞ്ഞെ കുഞ്ഞെ പുടിച്ച് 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 ഇങ്ങോട്ട് ചാടല്ലേ ലിമോ, എന്റെ പൊന്നാണ്.
ഒന്നുമില്ല ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ആ
ഓ കരീണാക്കണ പാവുണ്ട്.
ഇല്ല ഇല്ല.
അച്ഛനെന്താണ് മണ്ണിക്കട്ടെ കേട്ടോ.
വേഗം എടുത്തിട്ട് കാര്യമാണ്.
തീറ്റ എടുത്തിട്ട് പൊന്നെ.
എന്താ ശീലയാണടാ അത്?
അങ്ങനെ പോരുണ്ടത്
അത് എന്ത്
എന്തൊക്കെയാണ്
ചാടല്ലേട്ടോ മോണ്ടാ. ഒളുങ്ങോട്ട് കുതിച്ചു. ഇനി ചിറകൊക്കെ ഇതാക്കി
ഇല്ല,
ഒട്ടിച്ചാണ് ഇങ്ങനെ വെച്ചോ.
മോണ്ടാ
അയാള് ഇതിന്റെ ആളെന്നെ, മൃഗത്തിന്റെ ആളെന്നെ.
ആ ഡോക്ടറാണ്.
അയാള് ഈ പശുവിന്റെ ഒക്കെ ഇത് ചെയ്യണ തന്നെയാണ്. പക്ഷെ രണ്ട് കൈ കണ്ടായോണ്ടേ ഒന്നും ചെയ്യാൻ പറ്റൂല.
അതായത് ഇത് തൂങ്ങി ഒടിഞ്ഞ് തൂങ്ങിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തേലും കാട്ടാഞ്ഞ് ഇത് പറ്റ പോകുന്നില്ലേ, രണ്ടര സെപ്പറേറ്റ് ആയില്ലേ, അപ്പൊ ഒന്നും കാട്ടാൻ പറ്റൂലെന്ന്.
എന്തേലും കാട്ടേന് കുറച്ചെങ്കിലും ഉണ്ടായില്ലേ? ഇതിപ്പോ ഒന്നുമില്ല, പറ്റാൻ പോകുന്നില്ലേ?
മറ്റേ തൂങ്ങി കാണുന്നുണ്ടെങ്കിൽ കമ്പിയൊക്കെ കെട്ടാഞ്ഞെന്ന് പറഞ്ഞേ.
എടാ പൊന്നെ
അപ്പൊ പിന്നെ എന്തേലും കാട്ടിയാണ്
ഒന്നുമില്ല പിന്നെ
ആ ആ അയിമുണ്ടല്ലോ, അപ്പൊ അങ്ങനെ തുന്നി വെക്കാന്ന് പറഞ്ഞു.
തൊലി ഉണ്ടല്ലേ ഇമ്മ കുറച്ച്.
അതിന്റെ പുറത്ത്
ആ
ഞാൻ അതിനെ
കുട്ടി ചാടല്ലേ, ഒന്നും ചാടോ.
ചാടൂല.
കൊടുക്ക്, അതിനെന്തേ കൊടുക്കാൻ നോക്ക്. വാവേ, എത്ര വേദന സഹിക്കണോ മുണ്ടാ പ്രാണി.
പൈച്ചണ എന്തേലും എടുത്തോളാമാ.
അതിന് വലിപ്പമുണ്ടെങ്കിൽ കുഞ്ഞി പൈതല്.
എന്ത് ചെയ്യാനല്ലേ.
ഓയ്
ഒരു മാസം അയക്കണം. അപ്പൊ ഇരിഞ്ഞിട്ട്
ആ 1.5 മാസം.
ഒന്നുമില്ലടി, ഒന്നുമില്ല കേട്ടോ,
എന്നെ കൈ വേദന ഞങ്ങൾക്ക്.
എന്ത് ചെയ്യാനാ, നമ്മളത്ര കൂടുതൽ നോക്കിയിട്ട് എന്തപ്പം.
കേട്ടോ
എത്ര വേദന ഉണ്ടാണ്.
ആന്ന് ചെറിയ കുട്ടി.
ഒന്നുമില്ലടി,
ആ ഈ പക്ഷികളൊക്കെ ആഗ്രഹം പറയുന്നത് പറക്കാനാണ്, പറന്നടക്കാന്.
ഒന്നുമില്ല കേട്ടോ.
അത് ഇനി പറ്റൂല അറിയുമ്പോ എന്താക്കിയാലോ.
ഞാൻ അന്തിക്കൊക്കെ
ഞാൻ പാറി നടന്നോട്ട് വിചാരിച്ചിട്ട് ഇതിനെ തന്നെ വാങ്ങിയത്
നോക്ക്, രാത്രിയൊക്കെ എത്ര വട്ടം ഞാൻ വന്ന് നോക്കണുണ്ട് വെച്ചിട്ടാ.
ഓ പാവുണ്ട്.
ലിമോ
ഇനിയിപ്പോ
കേട്ടോ.
മാടൂട്ടോ,
നമ്മളിതിനെ വാങ്ങിയാൽ ഇതിന്റെ ഭാവം നമ്മൾ കാണണ്ടേ?
ആ വേദനക്കില്ല സൂചിക്കാരെ പഠിച്ചിക്കണേനില്ലേ?
അതാണ്
അത് നല്ല കനുണ്ടാവൂലേ കെട്ട് കഴിഞ്ഞ്.
ആ കെട്ട് അഴിഞ്ഞു പോണത് ഒന്ന് ടൈറ്റ് ആക്കി വെച്ചാൽ ആ ഗമ്മിന്റെ ഒരു സ്പ്രേ ആണ്.
ഒന്നുമില്ലടി, ഒന്നുമില്ല കേട്ടോ.
ഉണ്ട്. ചിറകൊക്കെ ഇങ്ങനെ പൊക്കി നോക്കുന്നുണ്ട്.
ഒന്നുമില്ല കേട്ടോ.
പാറ അങ്ങനെ അങ്ങനെ കാക്കാൻ തുടങ്ങുന്ന പ്രായമല്ലേ കുഞ്ഞെ.
ഒന്നുമില്ല പെണ്ണെ,
അപ്പഴല്ലേ ഇപ്പൊ ഇങ്ങനെ ആയത്.
ഇപ്പൊ കഴിഞ്ഞൊക്കെ ഒരു സ്വപ്നാണെന്നുണ്ടെങ്കിൽ വിചാരിച്ചു ചില ടൈമില്.
ഒന്നുമില്ല.
എന്റെ പൊന്നിനെ ചാടല്ലോ
ഒരു കാട്ടിക്കുട്ടിനെ
കരീണാക്കണേ ലിമു. ആ
ഓളെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നല്ലേ.
ഇപ്പൊ നമ്മൾ ഇവിടെ ഇല്ലാത്ത സമയത്താണെങ്കിൽ അതിനെ പനി അയച്ചു കേട്ടോ.
ആന്ന് സത്യം നമ്മളിവിടെ ഉണ്ടായിക്കണം ഉച്ച ടൈമിൽ, ഉറങ്ങണ ടൈമില്
നമ്മളാ മെറ്റിലും മണലും വാരാൻ പോയെന്നാണെങ്കിൽ എന്ത്
ആണ് ഒന്നും കാട്ടാൻ പറ്റൂല ഇനി നമ്മളില്ലാത്ത ടൈമിലാണെന്നുണ്ടെങ്കിൽ.
ഒന്നുമില്ല ലിമോ. എങ്ങനെയാണ് ഈ തുണിയൊക്കെ കെട്ടി പൊതിഞ്ഞ് വെച്ചിക്കാണ്.
പൊതിഞ്ഞ് കെട്ടി വെക്കലാണ്. എന്നിട്ട് എങ്ങനെ
ആ തട്ട നോക്കാം,
എന്നിട്ട് എങ്ങനെ
ആ
ആ തട്ട അവിടെ കൊണ്ടിട്ട് അത് കീറിക്കണു.
തട്ടം കീറിയും ചെയ്തിട്ടുണ്ട് ചോരയായിമേ.
ലിമോയ്?
പാവുണ്ട്
അതിനാ വേദന നമ്മക്കാണ് വേദന.
എടങ്ങേറ്.
അല്ല
സാരല്ലോ ലിമോ.
അടി മുണ്ടപ്രാണിയാണ് പറ്റാൻ.
ഇനി തത്തക്ക് ഇനി കുറച്ച് തീറ്റ കൊടുക്കട്ടെ. തീറ്റ കൊടുത്തതിന് ശേഷം ഇനി മരുന്നൊക്കെ കൊടുക്കാണ്ട്. ഇന്നത്തെ നമ്മളൊരു വ്ളോഗായിട്ട് എടുക്കണമെന്നൊന്നും വിചാരിച്ചാലോ കേട്ടോ. സംഭവം ഇങ്ങനെ ഒരു
നമ്മളിത് നിങ്ങൾക്ക് കാണണല്ലേ നമ്മള് തത്തമ്മനെ പെട്ടെന്ന് ഒരു ദിവസം ഇതിന്
എന്നെ എന്താ പറ്റിയ നിങ്ങളും ചോദിക്കും.
പൊന്നു തൊള്ള പോച്ചാണ് പൊന്ന് നിമോ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാട്ടെ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. എന്താണ് കാര്യം ഇനിയിപ്പോ അറിയണ്ടേ, അതായത് തത്തക്ക് എന്താ പറ്റിയെന്ന് അറിയണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നമ്മളിത് വ്ളോഗായിട്ട് എടുക്കണമെന്നൊന്നും വിചാരിച്ചല്ല. ഉമ്മ തീറ്റ കൊടുക്കണ്ട്. എന്തായാലും ഇനി തീറ്റ കൊടുത്തു നോക്കട്ടെ.